ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷിക ദിനമായ സെപ്റ്റംബർ 25-ന് ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സെമിനാർ കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ ഉദ്ഘാടനം ചെയ്തു. അവാർഡ് സമർപ്പണവും നടത്തി.
ನಮ್ಮ ರಾಜ್ಯಕ್ಕೆ ಬಂದು ನನ್ನನ್ನು ಭೇಟಿಯಾಗಿ ಆರ್ಯಾಡನ್ ಮೊಹಮ್ಮದ್ ರವರ ಎರಡನೇ ಪುಣ್ಯತಿಥಿಯನ್ನ ನಾವು ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಈ ಸಂದರ್ಭದಲ್ಲಿ ಕೆ.ಸಿ. ವೇಣುಗೋಪಾಲ್ ಅವರಿಗೆ ನಮ್ಮ ತಂದೆಯವರ ಹೆಸರಿನಲ್ಲಿ ಪ್ರಶಸ್ತಿಯನ್ನು ಕೊಡ್ತಾ ಇದ್ದೇವೆ. ನಾನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದು ಆ ಪ್ರಶಸ್ತಿಯನ್ನ ವೇಣುಗೋಪಾಲ್ ಅವರಿಗೆ ಕೊಡಬೇಕು ಅಂತೇಳಿ ಮನವಿಯನ್ನು ಮಾಡಿದ್ರು.
ബാംഗ്ലൂരിൽ വന്ന ആര്യാടൻ മുഹമ്മദ് സാറിന്റെ പുത്രൻ ആര്യാടൻ ഷൗക്കത്ത് കെ.സി. വേണുഗോപാൽ സാറിന് അവാർഡ് നൽകുകയാണ്. അതിന് നിങ്ങൾ വരികയും ആ അവാർഡ് ദാനം ചെയ്യണമെന്ന് എന്നോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. അതനുസരിച്ച് ഞാൻ ഇന്നിവിടെ എത്തിച്ചേരിക്കുകയാണ്.
ವೇಣುಗೋಪಾಲ್ ಅವರಿಗೆ ಪ್ರಶಸ್ತಿಯನ್ನು ಕೊಡ್ತಾ ಇರ್ತಕ್ಕಂಥದ್ದು ಬಹಳ ಸಂತೋಷದ ವಿಚಾರ. ನಾನು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಬಂದೇ ಬರ್ತೀನಿ ಅಂತೇಳಿ ಅತ್ಯಂತ ಸಂತೋಷದಿಂದ ಒಪ್ಕೊಂಡೆ.
കെ.സി. വേണുഗോപാൽജിക്ക് ഈ ഒരു അവാർഡ് കൊടുക്കാൻ ഞാൻ എന്തായാലും വരും എന്ന് വളരെ സന്തോഷത്തോടുകൂടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
നിലമ്പൂർ കോടതിപ്പടിയിൽ നടന്ന പരിപാടിയിൽ AICC general secretary K C. Venugopal ബജറ്റിന്റെ വഴികൾ എന്ന പുസ്തകം വി.ഡി. സതീശൻ വി.എസ്. ജോയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. ഞങ്ങളുടെ കുഞ്ഞാക്ക നിങ്ങളുടെ ആര്യാടൻ എന്ന പുസ്തകം ബെന്നി ബെഹനാൻ എംപി ഷാഫി പറമ്പിൽ എംപിക്ക് നൽകി പ്രകാശനം ചെയ്തു. രമേശ് ചെന്നിത്തല അനുസ്മരണ പ്രഭാഷണം നടത്തി. പി.കെ. കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. P K. Basheer MLA, M M. Hasan, A P. Anilkumar MLA, K C. Joseph, AICC secretary Mansoor Ali Khan, Hamdullah Sayeed MP, Rahul Mamkootathil, Ismail Moothedam, P A. Saleem, G C. Chandrasekharan MP, G C. Chandrasekharan MP, Alipatta Jameela, N A. Haris MLA, P T. Ajay Mohan, R Chandrasekhar, Ramya Haridas, Abin Varkey തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.